ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ K S R T C ബസ്സിൽ പ്രതിഷേധം. Thiruvananthapuram Thottilpalam K S R T C superfast ബസ്സിലാണ് പ്രതിഷേധമുണ്ടായത്. പ്രതിഷേധത്തെ തുടർന്ന് കണ്ടക്ടർ സിനിമ നിർത്തിയെന്ന് യാത്രക്കാരി ലക്ഷ്മി പറഞ്ഞു.
കണ്ടക്ടറോട് പറഞ്ഞു, ഈ സിനിമ ഇതിനകത്ത് പ്രദർശിപ്പിക്കാൻ പറ്റില്ല, കാരണം ഇതിൽ ഭൂരിപക്ഷം പേർക്ക് ഈ സിനിമ കാണണം താല്പര്യമില്ല, അതുകൊണ്ട് ഇത് നിർത്തണമെന്ന് പറഞ്ഞു. കണ്ടക്ടർ നേരത്തെ വിസമ്മതിച്ച ആൾ ഈ ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം മാനിച്ചത് പിന്നെ നിർത്തുകയാണ് ചെയ്തത്. അതിനുശേഷം വെള്ളമടിച്ച് ചില ആൾക്കാരുണ്ടായിരുന്നു ഇതിനകത്ത്. ഒന്ന് രണ്ട് പേര് ഇത് കോടതി വിധി വന്നതല്ലേ, കോടതി ക്ലീൻ ചിറ്റ് നൽകിയതല്ലേ എന്നുള്ള രീതി.
പക്ഷേ വിശദാംശങ്ങളുമായി ശ്രീരാജ് ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്രീരാജ്, എന്താണ് സംഭവിച്ചത്?
അരുണെ, അതായത് തിരുവനന്തപുരത്ത് നിന്നും യാത്ര ആരംഭിച്ചതോടെ ദിലീപിന്റെ പറക്കും തളിക എന്ന സിനിമ ഈ ബസ്സിനുള്ളിൽ പ്രദർശിപ്പിച്ചു. പ്രദർശിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ pathanamthitta സ്വദേശിനിയായ ലക്ഷ്മി ബസ്സിൽ ഇത്തരത്തിൽ കണ്ടക്ടറോട് ഈ സിനിമ പ്രദർശിപ്പിക്കരുതെന്നും അത് മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ കണ്ടക്ടർ ആദ്യ ഘട്ടത്തിൽ ഇത് സമ്മതിച്ചില്ല. പിന്നീട് ടിക്കറ്റ് അടുത്ത സ്റ്റോപ്പിൽ എടുക്കാമെന്നും ഇറങ്ങാം, ബസ്സിൽ നിന്ന് ഇറങ്ങാമെന്നും ലക്ഷ്മി പറയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് മറ്റ് ചില യാത്രക്കാർ കൂടി ലക്ഷ്മിയോടൊപ്പം ചേർന്ന് ആ സിനിമ സിനിമ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെ പിന്നീട് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ തമ്മിൽ ചെറിയ വാക്കുതർക്കം ഉൾപ്പെടെ ഉണ്ടായി. ചില ആളുകൾ ആ സിനിമ പ്രദർശിപ്പിക്കണമെന്നും ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം എന്ന് പറയുമ്പോൾ വളരെ ചുരുക്കം ചില ആളുകൾ അങ്ങനെ പ്രശ്നമുണ്ടാക്കി. മറ്റ് ഭൂരിഭാഗം ആളുകളും സിനിമ നിർത്തിവെക്കണമെന്ന് തന്നെയായിരുന്നു ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ബസ്സിൽ ബസ് കണ്ടക്ടർ ഇത്തരത്തിൽ ആ സിനിമ നിർത്തി വെക്കുകയും ചെയ്തു. എന്തായാലും ഈ ലക്ഷ്മിയാണ് ഇത്തരത്തിൽ ആദ്യം ആ ബസ്സിനുള്ളിൽ അങ്ങനെ സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നത്. പിന്നീട് യാത്രക്കാർ ഒന്നടക്കം ഈ ആവശ്യത്തോടൊപ്പം നിൽക്കുകയായിരുന്നു.
ശരി ശ്രീരാജ്,
അരുണിയ.
ശരി ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.